ട്വന്റി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ നേരിടാൻ ഇറങ്ങുകയാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ടിനാണ് ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ പോരാട്ടം. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങൾ ജയിച്ച് ഏഴ് പോയിന്റുമായി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് ഇന്ത്യ സൂപ്പർ എയ്റ്റിലെത്തിയതെങ്കിൽ ആദ്യ മൂന്ന് കളികളിലും എതിരാളികളെ നൂറ് പോലും കടക്കാൻ വിടാതിരുന്ന അഫ്ഗാനിസ്ഥാൻ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് കനത്ത തോൽവി വഴങ്ങിയാണ് സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിനിറങ്ങുന്നത്. കെൻസിംഗ്ടൺ ഓവലിലെ ആദ്യ മത്സരങ്ങൾ ലോ സ്കോറിംഗ് മാച്ചുകളായിരുന്നെങ്കിലും അവസാനം നടന്ന ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ സൂപ്പർ പോരാട്ടത്തിൽ വലിയ സ്കോർ പിറന്നിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റൊന്ന് റൺസ് അടിച്ചപ്പോൾ ഇംഗ്ലണ്ടിന് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തഞ്ച് റൺസ് നേടാനായത്. ഇന്ന് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഒരു മാറ്റത്തിനും സാധ്യതയുണ്ട്. ഓപ്പണർമാരായി വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ സഖ്യം തുടരുമ്പോൾ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്തും പിന്നാലെ സൂര്യകുമാർ യാദവും ശിവം ദുബെയും തന്നെയാകും ഇറങ്ങുക. പേസ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ കളിക്കുമ്പോൾ ഇതുവരെ കാര്യമായി തിളങ്ങാനാവാതിരുന്ന രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും സ്പിൻ ഓൾറൗണ്ടർമാരായി കളിക്കും. അക്സർ പട്ടേലിനെ കൂടി കളിപ്പിക്കുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് കൂട്ടുന്നുമുണ്ട്. പേസ് നിരയിലാണ് ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പ് മത്സരങ്ങളിൽ തിളങ്ങിയ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും പേസർമാരായി തുടരുമ്പോൾ മുഹമ്മദ് സിറാജ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായേക്കും. സിറാജിന് പകരം ചൈനാമൻ സ്പിന്നറായ കുൽദീപ് യാദവിന് അവസരം ഒരുങ്ങുമെന്നാണ് കരുതുന്നത്. ശിവം ദുബെ കഴിഞ്ഞ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തതിനാൽ Malayali wicket keeper batter Sanju Samson പുറത്തിരിക്കാനാണ് സാധ്യത. അതേസമയം കെൻസിംഗ്ടൺ ഓവലിലെ പിച്ചിന്റെ സ്വഭാവമാണ് ആരാധകർ ചിന്തിക്കുന്നത്. യു എസ് എയിലെ പിച്ചുകൾ പോലെ മോശമാവില്ലെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കാലാവസ്ഥയിലും വേദിയിലുമുള്ള മാറ്റം പിച്ചിന്റെ അവസ്ഥയെ ബാധിക്കും. ഇരുപത്തൊമ്പത് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട് കെൻസിംഗ്ടൺ ഓവൽ. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്ന ടീമിന് കാര്യമായ നേട്ടമുണ്ടാകും. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾ പതിനെട്ട് തവണ വിജയിച്ചു. രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം എട്ട് തവണയും വിജയിച്ചു. അതേസമയം മത്സരം തടസ്സപ്പെടുത്താൻ മഴ എത്തിയേക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആക്യുവെതർ പ്രകാരം അൻപത് ശതമാനമാണ് മഴ പെയ്യാനുള്ള സാധ്യത. സൂപ്പർ എയ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരദിനവും മഴ എത്തിയേക്കുമെന്ന് പ്രവചനമുണ്ട്.